ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. നമുക്കൊരു പാസ്ത എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. പാസ്ത പല രീതിയിലുണ്ടാക്കാം, ഞാൻ എൻ്റെ ഒരു രീതിയായിട്ട് കാട്ടിത്തരണത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിൽ തിളപ്പിക്കാൻ വയ്ക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ ഓയിലും ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാം കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്കതിൽ പാസ്ത ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം.
പാസ്ത ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റോളം വേണം അതൊന്ന് വേവാൻ. അപ്പോൾ നന്നായി ഇളക്കി നോക്കുക, ഇടയ്ക്കൊന്ന് നോക്കുക വെന്തോന്ന്. വെന്തതിന് ശേഷം നമുക്കതൊരു അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കാം, വെള്ളമൊക്കെ ഒന്ന് വാലാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ തന്നെ വേണം, വെളിച്ചെണ്ണ ആകുമ്പോൾ അതിൻ്റെ ഫ്ലേവർ മാറും. അപ്പോൾ ഓയിൽ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം ഒരു 6-7 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള സബോള ചെറുതാക്കി അരിഞ്ഞതും 3 ക്യാരറ്റും ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒഴിച്ചേക്കണത് ഒരു 3-4 ടേബിൾ സ്പൂൺ ചൂടുവെള്ളമാണ്, അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കണ പാസ്ത ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. പാസ്ത ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു അര ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 3-4 ടീസ്പൂൺ ടൊമാറ്റോ സോസും വേണം, അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.